Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു ഇടിയപ്പവും നമുക്കൊരു സ്റ്റൂവും തയ്യാറാക്കിയാലോ. ചിക്കൻ സ്റ്റൂ തയ്യാറാക്കാം. വെജിറ്റബിളൊക്കെ ചേർത്ത് ഇടിയപ്പം നല്ല സോഫ്റ്റായിട്ട് തേങ്ങയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റായിട്ടുണ്ടാക്കാം. നല്ല മയമായിട്ട് നല്ല വറുത്ത നമ്മുടെ മില്ലിൽ പൊടി വാങ്ങിയതല്ല, മില്ലിൽ പൊടിച്ച് വറുത്തെടുത്തതാണ്. വറുത്ത് തരുമല്ലോ, അങ്ങനെ എടുത്ത പൊടിയാണ്. നല്ല സോഫ്റ്റാണ് നമ്മുടെ ഇടിയപ്പം. അത് നല്ല ചൂടുവെള്ളത്തിൽ കുഴച്ച് നമ്മളെടുത്തതാണ്. അത് മാവൊക്കെ കുഴക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. നമ്മൾ ആദ്യം തന്നെ കുറച്ച് ചൂടുവെള്ളം എടുക്കണം. കുറച്ച് ചൂടുവെള്ളം നമുക്ക് മാറ്റി വയ്ക്കാം. ബാക്കി ചൂടുവെള്ളത്തിൽ നമുക്ക് ഉപ്പും ചേർത്ത് മാവും ചേർക്കാം. നമുക്ക് മാവ് എത്ര വേണം അതിന് വേണ്ടിയിട്ടുള്ള ഉപ്പും ചേർത്ത് ചൂടുവെള്ളത്തിൽ തന്നെ ഉപ്പിടുവാണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എല്ലാത്തിലും പിടിച്ച് വരും. നമുക്ക് മാവ് ചേർത്തതിന് ശേഷം തവി കൊണ്ട് നമുക്ക് ഇളക്കുമ്പോൾ ചൂടാണല്ലോ, അപ്പോൾ തവി കൊണ്ട് തന്നെ ഇളക്കണം. ഇളക്കുമ്പോൾ മാവിന് വെള്ളം കൂടുതൽ വേണമെങ്കിൽ നമുക്ക് മാറ്റി വെച്ച വെള്ളം ചേർക്കാം. കുറവാണെങ്കിൽ, വെള്ളം കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് പൊടിയും കൂടെ ചേർത്താൽ മതിയാവും. കുറവാണെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളവും ചേർക്കാം. അപ്പോൾ എളുപ്പം നമുക്ക് മാവ് കുഴച്ചെടുക്കാം. എപ്പോഴും എപ്പോഴും ഉപ്പ് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ വെള്ളം കുറച്ച് ഉണ്ട്, നമുക്ക് വേണ്ടുന്ന മാവ് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി വെക്കാം. വീണ്ടും തണുത്ത് കഴിയുമ്പം നമുക്ക് കൈ കൊണ്ട് കുഴച്ചെടുത്താൽ മതിയാവും. നമുക്കാദ്യം നല്ലപോലെ ചൂടുണ്ടാവും, അപ്പോൾ തവി കൊണ്ട് ഇളക്കിയെടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിത് അടച്ച് വെക്കണം, അല്ലെങ്കിൽ അത് കട്ട പിടിച്ച് വെള്ളം വറ്റിയിട്ട് വരണ്ട് പോകും. നമ്മൾ നല്ല അടച്ച് വെച്ചെങ്കിലേ നമുക്ക് സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടുകയുള്ളൂ. നമുക്കിനിയൊന്ന് നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്, ഒന്ന് അടച്ച് വെക്കാം. കുറച്ച് തണുക്കുമ്പോൾ നമുക്കിത് കുറച്ചും കൂടെ ഒക്കെ വെള്ളം നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ചും കൂടെ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമുക്കതും ചേർക്കാം. ഇത് കുറച്ചും കൂടെ നമുക്ക് വെള്ളം ചേർക്കാം. നമുക്ക് മാറ്റി വെച്ചിരുന്ന വെള്ളവും ചേർത്ത് ഇത് 4 കപ്പ് മാവാണ് എടുത്തിരിക്കുന്നത്. ഒരു 6 പേരുള്ള വീട്ടിൽ നല്ലപോലെ ഇടിയപ്പം ഉണ്ടാക്കാൻ ഇത്രയും മാവ് മതിയാവും. നമ്മളിതിങ്ങനെ അടച്ച് വെച്ചു. നമുക്ക് പിഴിയുന്ന സമയമാകുമ്പം എടുത്ത് പിഴിഞ്ഞാൽ മതിയാവും. ചിലവർ തേങ്ങ ചേർക്കാതെ പിഴിയും. നമ്മളിവിടെ തേങ്ങ ചേർത്താണ്, തേങ്ങ ഇട്ടാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. അതിനാണ് നല്ല ടേസ്റ്റ്. തേങ്ങ ചേർത്ത് ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ മിക്കവാറും എല്ലാവരും തേങ്ങ ചേർക്കാതെയാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. പക്ഷേ തേങ്ങ ചേർത്ത് ഇടിയപ്പം ഉണ്ടാക്കുമ്പോഴാണ് അത് നല്ല ടേസ്റ്റ്. നമ്മളങ്ങനെ ഇടിയപ്പം പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല മാവ് നല്ല പരുവത്തിൽ വരുവാണെങ്കിൽ ഇടിയപ്പം പിഴിയാൻ ഈസി ആയിരിക്കും, ഇല്ലെങ്കിൽ കുറച്ച് ടൈറ്റായിട്ടിരിക്കും. അതുപോലെ ചെറിയ കണ്ണിയിൽ വേണം നമ്മൾ ഇടിയപ്പം പിഴിയാൻ. ഈ ഇടിയപ്പം ചില്ലിൽ വലുതും ചെറുതും ഉണ്ടാവും. നമ്മൾ ചെറുത് നോക്കി പിഴിയണം. അതിനാണ് നല്ല ഭംഗിയും ടേസ്റ്റും ഉണ്ടാവുന്നത്. അതിനാണ് നമ്മുടെ ഇടിയപ്പമൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി നമുക്ക് കിഴങ്ങ് കറിയും കൂടെ ചിക്കൻ സ്റ്റൂ കൂടെ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ക്യാരറ്റും കിഴങ്ങും കുറച്ച് പച്ചമുളകും ഒന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചിക്കനും ചേർക്കാം. പച്ചമുളകൊക്കെ ആവശ്യത്തിന് ചേർക്കാം. ഇതിൽ എരി ചേർത്താണ് ഇടുന്നത്. നമുക്ക് ചിക്കനും കൂടെ ചേർത്ത് കുറച്ച് മുളക് പൊടിയും ചേർത്താണ് നമ്മൾ ഈ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കുന്നത്. പച്ചമുളക് മാത്രമല്ല, മുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കനും ചേർത്ത് വേണ്ടുന്ന ഉപ്പും ചേർത്ത് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മൾ 2 സ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. എരിക്ക് വേണ്ടുന്ന മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. നമുക്കെല്ലാം നല്ലപോലെ ഇളക്കി ഉപ്പും ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെജിറ്റബിളും വേവാൻ വേണ്ടി ചിക്കനും വേവണമല്ലോ. നമുക്ക് ഉപ്പും ചേർത്ത് അടച്ച് വേവിക്കാം. വെള്ളം കുറച്ച് ചേർത്താൽ മതിയാവും. നമുക്കങ്ങനെ എല്ലാം ഇളക്കി നോക്കിയതിന് ശേഷം അടച്ച് വേവിക്കാം. ഒരു വിസിൽ കേട്ട് ഒരു 5 മിനിറ്റ് നമുക്ക് സിമ്മിൽ വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കൊരു പാത്രത്തിൽ കുറച്ച് കടുവും താളിക്കാം. നമുക്ക് സവാള ചേർത്തിട്ടില്ല, നമുക്ക് സവാള വഴറ്റിയാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ സവാള ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും നമ്മുടെ കടുവ് താളിച്ചതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സവാള വഴറ്റുന്ന കൂട്ടത്തിൽ നമ്മൾ കുറച്ച് എണ്ണ ചേർത്തിട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റി ചേർക്കണം. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചിക്കനിലും ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നാലും സവാള വഴറ്റുന്ന കൂട്ടത്തിലും കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചേർക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് നല്ലപോലെ വഴറ്റിയെടുക്കാം. നല്ലപോലെ ഇളക്കി എല്ലാം കൂടെ ഒരുമിച്ച് നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒക്കെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. നമുക്കിനിയും ഇതിന് വേണ്ടുന്ന പൊടികളും കൂടി ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കാം. ഈ സവാളയ്ക്ക് വേണ്ടിയിട്ടുള്ള പൊടികളും കൂടെ ചേർക്കാം. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്നും കൂടെ ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ ഉള്ളി തനിയെ വാട്ടി ചേർക്കുമ്പം ആ ചിക്കൻ കറിക്ക് പ്രത്യേക മണവും സ്വാദും ഉണ്ടാവും. പൊതുവേ സ്റ്റൂവിന് എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് വേവിക്കുന്നതാണ്. ചിക്കൻ്റെ കൂടെ വെജിറ്റബിളെല്ലാം ഒരുമിച്ച് ചേർത്ത് വേവിച്ചാണ് എടുക്കുന്നത്. ഇത് നമ്മൾ വേറൊരു രീതിയിലാണ് ചെയ്യുന്നത്. അപ്പം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഒരു തക്കാളിക്കയും കൂടെ ഒന്ന് അടിച്ച് ചേർക്കാം.
അത് നല്ലപോലെ ഒന്ന് വറ്റി കുറച്ച് മൂത്ത് വരണം. നല്ലപോലെ ഒന്ന് അതിൻ്റെ പച്ചച്ചെവയൊക്കെ മാറി വരട്ടെ. നമുക്കിതിനകത്തോട്ട് കുക്കറിൽ വെച്ച് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ചേർക്കാം. വേറ്റുമുള്ളും കൂടെ ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർക്കാം. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിൽ വിട്ട് ഒരു 5 മിനിറ്റ് സിമ്മിൽ വെച്ചതിന് ശേഷമാണ് ഗ്യാസ് ഓഫ് ചെയ്ത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ വെന്താലേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരുപാട് വെന്ത് കലങ്ങി പോകാനും പാടില്ല. നല്ലപോലെ ഇളക്കിയെടുക്കാം. ഈ ചിക്കൻ സ്റ്റൂ നല്ലൊരു ടേസ്റ്റുള്ള സ്റ്റൂ ആണ്. തക്കാളിക്കൊക്കെ നമ്മൾ അരച്ച് ചേർത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം. നമുക്ക് ഉള്ളിയൊക്കെ ചേർത്തപ്പോൾ വീണ്ടും ഒന്നുകൂടെ നോക്കാം. നമുക്കിതിനകത്ത് ഉപ്പൊക്കെ കറക്റ്റാണെന്ന്. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലപോലെ എല്ലാം ഒന്നുകൂടെ തിളച്ച് കുറച്ച് വറ്റി വരട്ടെ. നമുക്കിനി തേങ്ങാപ്പാലും ചേർക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ചെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാലും ചേർക്കാം. നല്ലപോലെ നമ്മൾ അവസാനത്തെ പാൽ കുറച്ചുണ്ട്, അതും ചേർത്ത് ഇനി നമുക്ക് തനിപ്പാലും ചേർക്കണം. നമുക്ക് തനിപ്പാലും ചേർക്കാം. തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പോഴാണ് കുറുമയുടെ നല്ല ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇടിയപ്പത്തിന് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും നല്ലതാണ്. പക്ഷേ ഇത് ഇടിയപ്പത്തിനാണ് വളരെ ടേസ്റ്റായിട്ട് തോന്നിക്കുന്നത്. പിന്നെ ബാക്കി പാലും കൂടെ ചേർത്ത് കുറച്ച് വറ്റിക്കഴിഞ്ഞിട്ട് നമുക്ക് തനിപ്പാലും കൂടെ ചേർത്തെടുക്കുമ്പോഴാണ്. ഇനി എല്ലാ പാലും ചേർത്ത് കഴിഞ്ഞാൽ അധികം തിളയ്ക്കണ്ട, നല്ലോണം ഇളക്കി നമുക്ക് കടുവും നേരത്തെ താളിച്ചിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കറിവേപ്പിലയും ചേർക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ അതും ചേർക്കാം. നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് നല്ലൊരു മണമാണ് നമ്മുടെ കുറുമയ്ക്ക്. കുരുമുളക് മണം നല്ല മുമ്പേ നിൽക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനെ സപ്പോർട്ട് ചെയ്യുക.
എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം, ആ ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.